കുട്ടികളൊക്കെ നിറഞ്ഞു നിൽക്കുക, എല്ലാവർക്കും ഒരാവേശം, ഒരു എനർജി നൽകുന്ന രാഹുൽ ഗാന്ധി. എന്താ രാഹുൽ ഗാന്ധിയുടെ ഇത്ര വലിയ പ്രത്യേകത? രാഹുൽ ഗാന്ധി ഇതിപ്പോ അദ്ദേഹത്തെ കർണാടകക്കാർ അങ്ങോട്ട് വിളിച്ചു, ഇവിടെ മത്സരിക്കണം. കർണാടക ഇപ്പോൾ കോൺഗ്രസ് ഭരിക്കുകയാണ് അവിടെ. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിച്ചോളൂ, ഏത് സീറ്റ് വേണമെങ്കിൽ രാഹുൽ ഗാന്ധി കൊടുക്കാം. തെലുങ്കാന ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിച്ചു ഭരിക്കുകയാണ്. രാഹുൽ ഗാന്ധി അങ്ങോട്ട് ക്ഷണിച്ചു, ഏത് സീറ്റ് വേണമെങ്കിലും രാഹുൽജി മത്സരിച്ചോളൂ. പക്ഷെ രാഹുൽജി പറഞ്ഞത് എനിക്ക് വയനാട് മതി എന്നാണ്. വയനാട്ടിൽ ആദ്യമായി അദ്ദേഹം വന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ആദ്യത്തെ ദിവസം അന്ന് അദ്ദേഹം പറഞ്ഞു, വയനാട്ടുകാരൊക്കെ എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, ഞാൻ ഈ നാടിനെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, എന്നും എപ്പോഴും ഞാൻ ഒരു വയനാട്ടുകാരനായി അറിയപ്പെടും എന്ന് തന്നെ പറഞ്ഞു. അപ്പൊ വയനാടിനെ കുറിച്ച് രാഹുൽ ഒന്നും പറഞ്ഞില്ല എന്നൊക്കെ ചില പ്രചരണം ആരോ പറയില്ല, അപ്പുറത്തൊക്കെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പറഞ്ഞാൽ വേറെ ആരോ പറഞ്ഞോട്ടെ, വയനാട് എന്നുള്ളൊരു വാക്ക് രാഹുൽ പറഞ്ഞില്ല. ഒരൊറ്റ സംസാരം അപ്പം തന്നെ നമ്മളെ കുട്ടികൾ ഇതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയാണല്ലോ മറുപടി പറയല്ലേ, വാട്സപ്പിലല്ലേ, ഫോണിലാണല്ലോ മറുപടി. രാഹുലിൻ്റെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്ത് ഇപ്പുറത്ത് ആ സ്ഥാനാർത്ഥി പറയുന്ന വർത്താനവും രാഹുലിന് വയനാട് എന്ന് പറയാൻ മടിയാണ്. ഒരു പ്രസംഗത്തിൻ്റെ ഏതാനും വരികളിൽ രാഹുൽ ആവർത്തിച്ച് പറയാണ്. എപ്പോഴാ പറഞ്ഞത്? ഏറ്റവും അവസാനത്തതാണ്. ആന വന്ന് ചവിട്ടിക്കൊന്ന് ഒരു സഹോദരനെ ചവിട്ടിക്കൊന്ന് എമ്മാതിരിയാണ് മനുഷ്യ മൃഗ മനുഷ്യരും മൃഗങ്ങളും തമ്മിൽ എല്ലാ വനമേഖലകളും ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സങ്കടമാണ് ഇവിടെ കാര്യം, ജീവിതം കഷ്ടപ്പാടാണ്, ഏറ്റുമുട്ടുകയാണ്. ആ സമയത്താണ് ആ മരിച്ച ആളുടെ വീട്ടിൽ പോയത് മാത്രമല്ല, രാഹുൽ അതിശക്തമായി അതിനു വേണ്ടി സംസാരിക്കുന്നത്. രാഹുൽ ജോഡോ യാത്ര നടത്തുക, നടത്തുന്നതിൻ്റെ ഇടയിൽ ജാഥക്കിടയിൽ നിർത്തിവച്ച് വയനാട്ടിൽ വന്ന് ഈ കുടുംബ വീട്ടിലൊക്കെ ചെന്ന് ആ മക്കളെ നിങ്ങൾക്കറിയില്ലേ, ഒരു ഒരു ആന ചവിട്ടിക്കൊന്ന ആദ്യത്തെ കുടുംബത്തിലെ മകള് പറഞ്ഞു, ഞങ്ങൾക്ക് എന്തായാലും അച്ഛൻ നഷ്ടപ്പെട്ടു, ഇനി ഞങ്ങൾക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ, ഇനി മറ്റൊരു കുടുംബത്തിന് ഈ ഒരു ഗതികേട് ഉണ്ടാവരുത്. ദിവസങ്ങൾ കഴിഞ്ഞില്ല, വീണ്ടും ഇത് തന്നെ ആവർത്തിച്ചു. വേലി കെട്ടി ഫെൻസിങ് ഉണ്ട്, അതുപോലെ തന്നെ ആനകൾ വരാതിരിക്കാൻ വലിയ കനൽ ഭിത്തികൾ കെട്ടാം, പല സംവിധാനം ഉണ്ടായിട്ട് ഒരു സംവിധാനവും കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് ചെയ്തില്ല. അതിന് ദുരന്തഫലമായി കാട്ടാനകളും കാട്ടുപോത്തുകളും യഥേഷ്ടം വാഴുകയാണ്. ആ വീട്ടിലേക്കാണ് രാഹുല് തൻ്റെ ജാഥ നിർത്തിവെച്ച് ഉത്തരേന്ത്യയിൽ നിന്ന് അവിടെ എത്തി ആ കുടുംബത്തെ ചേർത്ത് പിടിച്ച രാഹുലാണ്. നാലായിരത്തി എൺപത് കിലോമീറ്റർ രാഹുൽജി നടന്നത്. രാഹുൽജി നടന്നത് ആർക്കു വേണ്ടിയാണ്? ഇന്ത്യയിലെ പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിക്കുന്നത്.
ഏറ്റവും ദരിദ്രർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അദ്ദേഹം നരേന്ദ്രമോദിയോട് വിരൽ ചൂണ്ടി പറയുന്നത്, മോദി ഭരിച്ച പത്ത് കൊല്ലം കൊണ്ട് ഈ രാജ്യം വളർന്ന് ആർക്ക്? ഏറ്റവും അംബാനിമാരും അതുപോലുള്ള ഉയർന്ന ആൾക്കാർ, നീരജ് മോദിമാർ, അംബാ അംബാനിമാരെ പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകൾ വളർന്നു. ഇന്ത്യയിലെ തൊണ്ണൂറ് ശതമാനം വരുന്ന പാവങ്ങൾ അവരില്ലാതായി, അവർക്കൊന്നുമില്ലാതായി. എന്താ ഇപ്പം നമ്മളെ അവസ്ഥ? കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുണ്ട്, അവരിപ്പോഴും വന്ന് നമ്മളോട് വോട്ട് ചോദിക്കുക, നമ്മളെ വോട്ട് പറ്റിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് വാങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞ കാര്യം ഇനി വിലക്കയറ്റം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പൊ വിലക്കയറ്റമല്ല, വിലക്കത്ത് വില വിലയുടെ ചുരമാണ് ഇപ്പോൾ, കയറ്റമൊന്നല്ല, ചുരമാണ് ഇപ്പോൾ. ജീവിതം വഴിമുട്ടി നിൽക്കുകയാണ്. തൊഴിലുണ്ടോ? ജോലിയുണ്ടോ? മാവേലി സ്റ്റോറിൽ ചെന്നിട്ട് കാര്യമുണ്ടോ? സിവിൽ സപ്ലൈസിലെ സ്ഥിതി എന്താ? പതിമൂന്ന് ഇനം നമുക്ക് തരണം എന്നാ, ഇത്ര ഇനമുണ്ട്, ഒരു ഇനവും ഇല്ല. ഇതിങ്ങനെ ഇല്ല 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 എന്നിങ്ങനെ പറയുന്നതിന് പകരം ഈ സിവിൽ സർവീസിലെ ഒരു സിവിൽ സപ്ലൈസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒന്നും ഇല്ല എന്നൊരു ബോർഡ് എഴുതി വെച്ചു. കാരണം പറഞ്ഞ് പറഞ്ഞ് മടുക്കുകയല്ലേ, സത്യം എഴുതി വെച്ചു. അദ്ദേഹത്തിൻ്റെ നടപടിയാണ്. കേരളത്തിലെ പിണറായി സർക്കാർ അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്തു. അങ്ങനെ പറയാൻ പാടില്ല. പിന്നെന്തുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ലാത്ത സാധനം, ഒരു സാധനവും ഇല്ല. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടി രണ്ട് രൂപ എന്ന് തുടങ്ങി പെട്രോൾ ഡീസൽ, അതിപ്പോൾ എൽ ഡി എഫ് കാരനും കൊടുക്കണം, യു ഡി എഫ് കാരനും കൊടുക്കണം, എല്ലാവരും കൊടുക്കണം. വോട്ട് ചെയ്യുന്നവനും വോട്ടില്ലാത്തവനും രണ്ട് ഡീസൽ അടിച്ചാൽ പെട്രോൾ അടിച്ചാൽ രണ്ട് രൂപ കേരളത്തിലെ ഗവൺമെൻറ് പിടിച്ചു വാങ്ങുക. കണ്ണൂരിനപ്പുറത്ത് മാഹി പോയാൽ പന്ത്രണ്ട് റുപ്യേൻ്റെ വ്യത്യാസമാണ് ഒരു ലിറ്റർ ഡീസലിന്. ഒരു ലിറ്റർ മല പന്ത്രണ്ട് റുപ്യേൻ്റെ വ്യത്യാസം, പതിനാല് റുപ്യേൻ്റെ വ്യത്യാസം. ഇന്ന് വരെയും അത് കുറക്കാൻ തയ്യാറില്ല. കോൺഗ്രസ് ഭരിക്കുന്ന യു പി എ സർക്കാർ ഇറങ്ങിപ്പോരുമ്പോൾ ഒരു ലിറ്റർ ഡീസലിന് അൻപത്തഞ്ച് റുപ്യാണ്. ഇപ്പം എത്രയായി? നൂറിൻ്റെ അടുത്ത്. ഡീസലിനും പെട്രോളിനും വില കൂടി കൂടി വർദ്ധിച്ചു. എല്ലാ രംഗത്തും കഷ്ടപ്പെടുകയാണ് നമ്മൾ. ഈ കഷ്ടപ്പെടുമ്പോഴാണ് ഇന്ത്യയിൽ വൻകിട മുതലാളിമാർക്ക് മാത്രം രക്ഷ. അതിനേക്കാളൊക്കെ ഗൗരവമുള്ള കാര്യമാണ് ജനങ്ങൾ തമ്മിൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ അടുപ്പിക്കുക. ഇപ്പം നിങ്ങൾ കേട്ടിട്ടുണ്ടോ പൗരത്വത്തിൻ്റെ വിഷയം? പൗരത്വത്തിൻ്റെ വിഷയം എന്താ? ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന പൗരന്മാർക്ക് പ്രത്യേക മതം വിഭാഗമാണെങ്കിൽ അവർക്ക് പൗരത്വം കൊടുക്കണ്ട എന്നൊരു തീരുമാനമാണ്. നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് കഴിഞ്ഞ ആഴ്ചയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ യോഗത്തിൽ ശക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദിയും ഈ ഗവൺമെന്റ് കൊണ്ടുവന്ന പൗരത്വ നിയമം റദ്ദാക്കുമെന്നാണ് പറഞ്ഞത്. അത് ഇന്നലെ പ്രിയങ്ക ഗാന്ധി I C സിയുടെ ജനറൽ സെക്രട്ടറി തിരുവനന്തപുരത്ത് വന്നുകൊണ്ട് അത് ആവർത്തിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ അവരേറ്റവും വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ള എന്താ? സ്ത്രീകളെ കാര്യമാണ്. അതിൽ രാഹുൽജി പറഞ്ഞത് എന്താ? സ്ത്രീകളെ പോലെ കഷ്ടപ്പെടുന്നവരാരാണ് ഈ ദുനിയാവിലുള്ളതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ചോദ്യമാണ്. അവർ അവരുടെ പരിശ്രമങ്ങൾ, അധ്വാനം, കഷ്ടപ്പാട്, വീടിൻ്റെ അകത്തളങ്ങളിൽ എത്ര മണിക്കൂറാണ് അതിനൊക്കെ ആരാ ആരാ കൂലി നിശ്ചയിക്കുന്നത്? വീട്ടിലെ അടുക്കളയിലെ പണിക്ക് ആരാണ് ശമ്പളം നിശ്ചയിക്കുന്നത്? അതുകൊണ്ട് കുടുംബിനികൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് വളരെ വലുതാണ്. അവർക്കാണ് പരിഹാരം. അതുകൊണ്ട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം രാഹുൽ ഗാന്ധിയും ഗവൺമെൻറ്റും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കറിയോ, കർണാടകയിൽ ബി ജെ പിയെ ഭരിച്ചിരുന്നു. അവിടെ ഒരുപാട് പ്രശ്നമുണ്ടാക്കി. അതിൽപ്പെട്ടാണ് മുസ്ലിം പെൺകുട്ടികളൊക്കെ അവിടെ ഒരുപാട് ഇവിടുന്നൊക്കെ പഠിക്കാൻ പോകുന്നുണ്ട്. ആ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്കൊക്കെ കോളേജുകളിൽ തല മറക്കാൻ പാടില്ല, ബി ജെ പിയുടെ തീരുമാനമാണ്. അതിനെ ചൊല്ലി വലിയ പ്രശ്നമുണ്ടായി. ഒരുപാട് കുട്ടികളെ കോളേജിൽ നിന്ന് പുറത്താക്കി. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ പാർട്ടി പറഞ്ഞു, ഈ ഹിജാബിൻ്റെ പ്രശ്നം ഞങ്ങൾ പരിഹരിക്കും, തലമറക്കേണ്ടവർക്ക് തലമറക്കാനും മറക്കാതിരിക്കാനവർക്ക് മറക്കാതിരിക്കാനൊക്കെയുള്ള സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ രാജ്യത്ത് അത് നടപ്പിലാക്കും. അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എട്ടു ദിക്കിൽ ബി ജെ പി പൊട്ടി, കോൺഗ്രസ് അധികാരത്തിൽ വന്നു. അവിടെ ഇപ്പോൾ ഈ പറഞ്ഞ നിയമം, ഹിജാബിൻ്റെ നിയമം അത് നിരോധിച്ചത് അതില്ലാതാക്കിയെന്ന് മാത്രമല്ല, ഒരുപാട് ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് സൗജന്യമായി ബസ് യാത്ര ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പ്രഖ്യാപിച്ച് എല്ലാം നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പം ന്യായ് പദ്ധതിയിലൂടെയും കോൺഗ്രസ് പറയുന്നത്, ഐക്യമുന്നണി പറയുന്നത്, യു ഡി എഫ് പറയുന്നത്, ജയിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വർഷം തോറും ഒരു ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക്, മാസം തോറും വന്ന് ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം അവരുടെ അക്കൗണ്ടിലേക്ക് വരും, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ കാര്യത്തിൽ. അതുപോലെ ഉദ്യോഗങ്ങളിൽ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും പുതിയ വലിയ പ്രതീക്ഷയാണ്. ഉദ്യോഗങ്ങളിൽ ഇനി അൻപത് ശതമാനം കേന്ദ്ര സർവീസിൽ ഏത് ഉദ്യോഗങ്ങളിലും അമ്പത് ശതമാനം ഇനി സ്ത്രീകൾക്ക് റിസർവേഷനാണ്. പാവപ്പെട്ട ചെറുപ്പക്കാർ, ചെറുപ്പക്കാർ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭിക്കാനുള്ള, അവർക്ക് തൊഴിലും തൊഴിലില്ലായ്മ വേതനം കൊടുക്കാനുള്ള സംവിധാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഏറ്റവും പുതിയ ഒരുപാട് പദ്ധതികൾ ഇന്ന് യു പി എ ഗവൺമെൻറ് പ്രഖ്യാപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വരേണ്ടത് നിർബന്ധമാണ്. അപ്പുറത്ത് വോട്ട് ചോദിക്കുന്നവരോട് നമ്മൾ വിനീതമായി പറയാം, രാഹുൽ ഗാന്ധിക്കുള്ളൊരു വോട്ട് ആ വോട്ട് രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല അത്, പിന്നെയോ ആ വോട്ട് ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയുള്ള വോട്ടാണ്. എന്തേ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, ഒരുപാട് തെരഞ്ഞെടുപ്പ് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദി ഇപ്പം നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിൽ മതേതരത്വം ഇല്ലാതാക്കുകയാണ്.
ക്ലിയർ കമ്മിയാണല്ലോ. ഞാൻ ഇപ്പോൾ ഇത് എടുക്കാമെന്ന് അറിയാം, എൻ്റെ ക്ലിയർ കമ്മിയായിട്ടാ. ഇത് ക്ലിയർ കമ്മിയാണ്, കുറച്ച് ക്ലിയർ കൂട്ടാൻ ലൈറ്റ് കൂട്ടാൻ പറ്റുമോ?
മതേതരത്വം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ദാ ഇവിടെ തന്നെ ഈ വീട്ടുമുറ്റത്ത് എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചിരിക്കുകയാണ്.
ലൈറ്റ് കുറച്ചുകൂടെ കൂട്ടിയാൽ നല്ല ക്ലിയർ ഉണ്ടോ?
അതൊരു സൗഹൃദം പൂത്തുലയുന്ന ഒരു, ഒരു ഇരിപ്പാണത്.
എൻ്റെ ക്ലിയർ കമ്മി, എൻ്റെ ചെറിയ സെറ്റായതിനോടേ ക്ലിയർ കമ്മിയാണ്.
ഇതന്നെയാണ് ഇന്ത്യയുടെ സ്ഥിതി.
ആ ഇത് കുറച്ചാൽ കുറച്ചാൽ
അതുകൊണ്ടാണ് മഹാകവി അല്ലാമ ഇക്ബാൽ പാടി പറഞ്ഞത്, ഇന്ത്യ ഒരു പൂ പൂങ്കാവനമാണ്, പൂങ്കാവനത്തിലെ പൂങ്കുയിലുകളാണ് ഇന്ത്യയിലെ ഹിന്ദുവും മുസൽമാനും. ഒരു പൂങ്കാവനം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പൂവല്ല അവിടെ ഉണ്ടാവുക. അവിടെ പന്നീർ പൂ മാത്രമാണ് ഒരു പൂന്തോട്ടത്തിൽ, അതിന് രസം ഉണ്ടാവില്ല. അവിടെ ജമന്തിയും പനിനീറും മറ്റു പൂക്കളും അവിടെ മുല്ലയും ജാസ്മിനും എല്ലാ പൂക്കളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനം, അതാണ് ഇന്ത്യ എന്നാ പറഞ്ഞത്.
എങ്ങനെയുണ്ടപ്പോൾ? ക്ലിയർ ഉണ്ടോ?
പക്ഷേ പത്ത് കൊല്ലമായി ബി ജെ പി ഭരിക്കുന്ന ഇന്ത്യ എന്നത്, ഇന്ത്യ എന്നതിൻ്റെ ആ ഒരു സങ്കല്പം ഇല്ലാതാവുകയാണ്.
ആ ക്ലിയർ ഉണ്ടോ? നേരത്തെ കിട്ടിയില്ലായിരുന്നു. ലൈറ്റ് കൂട്ടിയാൽ മതി.
ആ ഒരു സങ്കല്പം ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഇവിടെ ജാതി തിരിച്ച് മതം തിരിച്ച് പൗരത്വത്തിൻ്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ, ഭക്ഷണം ഒരു പാവ മനുഷ്യൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ മട്ടൻ ഇറച്ചി മാട്ടിറച്ചി അവിടെ ഉണ്ടായതിൻ്റെ പേരിൽ ആ മനുഷ്യനെ തല്ലിക്കൊല്ലുകയാണ്. പോത്ത് കച്ചവടം നടത്തുന്നവർ, കാലി കച്ചവടം നടത്തുന്നവർ കാലികളായി പോരുമ്പോൾ പുഴയിൽ തടഞ്ഞു വെച്ച് തല്ലിക്കൊല്ലുകയാണ്. ട്രെയിനിൽ യാത്ര നടത്തുമ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബീഫുണ്ടെങ്കിൽ അവനെ ഇല്ലാതാക്കുകയാണ്, വകവരുത്തുകയാണ്. മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കുന്നു എല്ലാ അർത്ഥത്തിലും. മണിപ്പൂരിൽ നമ്മൾ കേട്ടില്ലേ, എത്ര ക്രൈസ്തവ ദേവാലയങ്ങളാണ് നശിപ്പിച്ചത്. നാനൂറോളം ക്രൈസ്തവ ദേവാലയങ്ങൾ അവിടെ നശിപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ബാബരി പള്ളി തകർന്നു പോയി. അതിനുശേഷവും നമുക്കറിയാം അയോധ്യയിലെ പ്രശ്നമായി ഇപ്പോൾ ഗ്യാൻവാപിയിലെ പള്ളി അത് തകർക്കാൻ കൂട്ടുനിൽക്കുന്ന ഒരു ഗവൺമെന്റ്. ഇങ്ങനെ തുടങ്ങി എല്ലായിടത്തും ഇന്ത്യയിൽ. സത്യത്തിൽ ഇന്ത്യയിൽ Indian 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 National Congress ഭരിച്ചപ്പോൾ, ജവഹർലാൽ നെഹ്റു ഭരിച്ചപ്പോൾ അത്രയൊരു നാടായിരുന്നില്ല ഇത്. സ്വാതന്ത്ര്യം കിട്ടുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. നാൽപ്പത്തി ഏഴ് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ പകുതി മനുഷ്യന്മാർക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി അതായിരുന്നു. നിരക്ഷരായിരുന്നു, എഴുതാനും വായിക്കാനും അറിയില്ല. ആദ്യത്തെ തെരഞ്ഞെടുപ്പ് തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ആദ്യ അൻപത്തിരണ്ടിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ നാല് മാസം കൊണ്ട് ആ തെരഞ്ഞെടുപ്പ് പൂർത്തിയായത്. എന്ത് നാല് മാസം എടുക്കാൻ കാരണം?
ചിഹ്നം കണ്ടുപിടിച്ച് വോട്ട് അതിൽ കുത്തണം. ഇപ്പം നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് വെള്ളിയാഴ്ച ചെന്ന് മെഷീൻ നമ്മൾ തെരഞ്ഞ് മൂന്നാമത്തെ പേരായി രാഹുൽ ഗാന്ധി എന്ന് വായിക്കാൻ അറിയാത്ത ഒരാളും ഇവിടെ ഈ യോഗത്തിലില്ല. പക്ഷെ അങ്ങനെയല്ല, സ്വാതന്ത്ര്യം നേടുന്ന ആ ഒരു ഘട്ടത്തിൽ പകുതി പേർക്ക് വായിക്കാനേ അറിയില്ല. പിന്നെ ചിഹ്നം നോക്കി മാത്രം, കൈപ്പത്തി ഉണ്ടോ എന്ന് മാത്രം നോക്കി വോട്ടമർത്താൻ, വോട്ട് ചെയ്യാൻ സീല് പതിക്കുന്ന ഒരു കാലം. അത് പഠിപ്പിച്ച് പഠിപ്പിച്ചുണ്ടാക്കിയിട്ടാണ് നാല് മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി. സ്ഥിതി എന്തായിരുന്നു? അക്ഷരാഭ്യാസം അറിയില്ല, പട്ടിണി പാവങ്ങളാണ്, ജോലിയില്ല, തൊഴിലില്ല, അവർക്ക് അരിയുമില്ല, പണിയുമില്ല, തുണിയുമില്ലാത്ത അവസ്ഥ. എല്ലാം പരിഹാരം ഉണ്ടാക്കിയില്ലേ? അത് പഞ്ചവത്സര പദ്ധതി ഉണ്ടാക്കി, അതിലൂടെ മാറ്റങ്ങളുണ്ടാക്കി. നെഹ്റുവിന് ശേഷം ശ്രീമതി ഇന്ദിരാഗാന്ധി വന്നു, ഇന്ദിരാഗാന്ധിയിലൂടെ മാറ്റം ഉണ്ടാക്കി. ഇന്ദിരാഗാന്ധിയിൽ നിന്ന് രാജീവ് ഗാന്ധി വന്നു, രാജീവ് ഗാന്ധിയിലൂടെ മാറ്റം ഉണ്ടാക്കി. അങ്ങനെ ഈ നാട്ടിൽ ഏറ്റവും വലിയ വികസനം ഉണ്ടാക്കിയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഭരണം. പക്ഷെ ഇപ്പോൾ ബി ജെ പി ഭരിക്കാൻ വന്നപ്പോൾ ഈ നേട്ടങ്ങളെല്ലാം തകിടം മറിച്ചു എന്ന് മാത്രമല്ല, ഒരു നേട്ടവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ ദ്രോഹിക്കുന്ന, ഭിന്നിപ്പിക്കുന്ന ഒരു ഭരണമായി മുന്നോട്ട് പോകാൻ. ഈ ഒരു ഘട്ടത്തിലാണ് രാഹുൽ ഗാന്ധിയെ പോലുള്ള പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥി നമ്മുടെ മുമ്പിൽ വരുന്നത്. രാഹുൽ ഗാന്ധി വന്ന അഞ്ച് കൊല്ലം രാഹുൽ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ എം പി ആണ്. അഞ്ച് കൊല്ലം എം പി ആയി. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നിങ്ങളെ കണ്ടോന്ന് ഞാൻ എനിക്കറിയില്ല. ഒരു ഉമ്മ കരഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി കാര്യം പറയാണ്, രാഹുൽ ഗാന്ധി വീട് കൊടുത്തതിൻ്റെ കഥ. മക്കളെപ്പോഴും ചോദിക്കും, നമുക്കൊരു വാർപ്പിൻ്റെ പുരയിൽ കൂടാൻ കഴിയോ ഉമ്മച്ചി എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളം ഉള്ളകം ആകെ കലങ്ങിപ്പോവും. എന്താ മക്കളോട് മറുപടി പറയാൻ? ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചില്ല ഒരു വീടുണ്ടാവും. ഇപ്പതാ രാഹുൽ ഗാന്ധി അത് കണ്ടെത്തി ഞങ്ങൾക്കൊരു വീട് തന്നിരിക്കുന്നു. നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇതുപോലുള്ള വീടുകളിൽ ഏറ്റവും കഷ്ടപ്പെടുന്നവർക്ക് രാഹുൽ ഗാന്ധിയുടെ വകയായി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും എം പിയുടെ ഫണ്ടെന്നല്ല, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന് സഹകരിപ്പിക്കാവുന്നവരെ സഹകരിപ്പിച്ചുകൊണ്ട് ഓണം വന്ന സമയത്ത് നമ്മുടെ നാട്ടിലെല്ലാമുള്ള അംഗനവാടി ടീച്ചർമാർക്കും ആശാ വർക്കർമാർക്കും രാഹുൽ ഗാന്ധിയുടെ വക ഓണക്കോടി കൊടുത്തു, എല്ലായിടത്തും എത്തിച്ചു കൊടുത്തു. കോവിഡ് വന്ന സമയത്ത് കോവിഡിൽ ഒരു ലക്ഷം കിലോ അരിയാണ് അത് നമ്മുടെ ഈ അടുക്കളകളുണ്ടായിരുന്ന പലയിടത്തും കോവിഡ് രോഗികളൊക്കെ വേണ്ടിയിട്ടുണ്ടായിരുന്ന എല്ലാ അടുക്കളയിലേക്കും വേണ്ട ഭക്ഷ്യവസ്തുക്കളെല്ലാം അവിടെ പഞ്ചാരയും മറ്റും എല്ലാ സാധനങ്ങളും ഒരു ലക്ഷം കിലോ അരിയാണ് ആ സമയത്ത് കൊടുത്തത്.
നമുക്കറിയാം, പ്ര- പ്രളയമുണ്ടായി. നമ്മുടെ ഭാഗത്തല്ല, വയനാട്ടിൽ പ്രളയമുണ്ടായപ്പോൾ, നിലമ്പൂരിൽ കളവപ്പാറയിൽ പ്രളയമുണ്ടായപ്പോൾ അവിടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി ഓടിച്ചെല്ലുകയായിരുന്നു. ഓടിച്ചെന്നു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് കിറ്റുകൾ, ഭക്ഷ്യ കിറ്റുകൾ അവിടെയൊക്കെ കഷ്ടപ്പെടുന്ന എല്ലാ ക്യാമ്പുകളിലേക്കും. അതിനൊക്കെ പുറമെയാണ് വലിയ കരിമ്പടങ്ങൾ, പുതപ്പുകൾ കൊടുത്തു. ഈ സമയത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന പോലീസുകാർക്ക് നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലെയും മുക്കത്ത് നാൽപ്പത്തെട്ട് പോലീസുകാർ, നാൽപ്പത്തെട്ട് പോലീസുകാർക്ക് യൂണിഫോം, എന്ത് മഴക്കോട്ടുകളാണ് കൊടുത്തത്. മഴയത്തും വെയിലത്തും രക്ഷാപ്രവർത്തനം നടത്തുന്ന പോലീസുകാർക്ക്. അങ്ങനെ തുടങ്ങി രാഹുൽ ഗാന്ധി ഇപ്പോഴും നമ്മുടെ നിയോജകമണ്ഡലത്തിൽ മാത്രം ചുള്ളിക്കാറമ്പ് പോയി നോക്കിയാൽ അവിടെ ചുള്ളിക്കാപറമ്പ് സ്കൂളിന് ഒരു ബസ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുക. കൈത്തുട്ടിപ്പറായിൽ സ്കൂളിന് കെട്ടിടം, തോട്ടുമുക്കത്ത് സ്കൂളിലെ കെട്ടിടം, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ മൂന്ന് ആംബുലൻസ്. ഈ ആംബുലൻസ് ഒക്കെ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് മലയോര, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലയോര മേഖലയിലാണ്. കാട്ടുജന്തുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന മനുഷ്യർക്ക് അവർ.